ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our YouTube channel. അപ്പോൾ നമ്മൾ അടിപൊളി ത്രീ പീസ് സെറ്റാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ത്രീ പീസ് സെറ്റ് കനികന്റെ ആയിട്ടാട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ കമ്പനി തന്നെ കനികയാണ്. അപ്പോൾ നമ്മൾ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന സബ്സ്ക്രൈബ് ചെയ്ത് കാണും കേട്ടോ. നമ്മളെ ഐറ്റംസ് ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സാപ്പ് സ്ക്രീൻഷോട്ടൊക്കെ അവൈലബിൾ ആണ്. ചെക്കൗട്ട് അയച്ചു ചെയ്തായിരിക്കും. അതുപോലെ തന്നെ DTDCയും പോസ്റ്റും പ്രൊവൈഡ് ചെയ്യുന്നത്. ഓൾ ഇന്ത്യ സർവീസ് അവൈലബിൾ ആണ് കേട്ടോ. ഹോൾസെയിൽ ആയിട്ട് റീറ്റെയിൽ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഹോൾസെയിൽ മിനിമം 10 പീസ് ആയിട്ട് ഹോൾസെയിൽ ബേസിൽ എടുക്കേണ്ടത്. ഇത് നമ്മളിന്ന് കാണിക്കണത് എന്നിട്ട് ഡബിൾ സോറി XL ആയിട്ടാണ് കാണിക്കുന്നത്. XL price വരുന്നത് 599, ഫ്രീ ഷിപ്പിംഗ് ആണ് കാണിക്കണത്. ഇപ്പോൾ ഫസ്റ്റ് വരുന്നത് കേട്ടോ. മാക്സിമം സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ സപ്പോർട്ട് വളരെ കുറവാണ്. ഇതായിട്ട് ഫസ്റ്റ് തന്നെ ഇങ്ങനെ ആയിരിക്കും കേട്ടോ. ജസ്റ്റ് കാണിച്ചു നിവർത്തി. ഇതിട്ട് എന്നിട്ട് ചെയ്യുന്ന ത്രീ പീസ് വരുന്നത് ഇതാട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് ഒന്നിന്റെ അളവ് പറഞ്ഞു കേട്ടോ. ഒക്കെ ഒരേ അളവായിരിക്കും. ഒന്നിന്റെ അളവ് പറഞ്ഞത് കട്ടിങ് വീഡിയോ. അപ്പോൾ ഇതിന് ജസ്റ്റ് വന്നിട്ട് 40 വരുന്നുണ്ട്. അതുപോലെ തന്നെ സ്ലിറ്റ് വന്നിട്ട് 44 വരുന്നുണ്ട് കേട്ടോ. സ്ലീവ് വന്നിട്ട് ഒരു 17 സ്ലീവും കിട്ടുന്നുണ്ട് കേട്ടോ. രണ്ടാമത്തെ അടിപൊളിയായിട്ട് കേട്ടോ. അപ്പോൾ ഇതിന്റെ പാൻറ്റ് വന്നിട്ട് കേട്ടോ. പാൻറ്റ് വന്നിട്ട് ഇങ്ങനെയാണ്. ഷോള് വന്നിട്ട് ഇതാ നല്ല വീതിയും നീളം ഒക്കെ ഉള്ള ഷോളാട്ടോ വരുന്നത്. കണ്ടില്ലേ? അത്യാവശ്യം നല്ല വീതി നീളമൊക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഒരു കട്ടിപ്പുണ്ടോ, കഴുകിയാലത് അത് മാറുള്ളൂ കേട്ടോ. എന്നിട്ട് ഓക്കെ, അടുത്ത് നിന്നിട്ട് കേട്ടോ. നല്ല അടിപൊളി കളേഴ്സിലാട്ടോ വന്നിട്ടുള്ളത്. അടുത്ത് വന്നിട്ട് ഇവിടെ പാൻറ്റ് വന്നിട്ട് ഇതിന്റെ അളവൊക്കെ ആണെങ്കിൽ ഏകദേശം ഇത്രയൊക്കെ കിട്ടും കേട്ടോ. ഇതിട്ട് പാൻറ്റ് വരുന്നത് ഇതാണ്. ഷോള് വന്നിട്ട് ഇഷ്ടപ്പെട്ട വേഗം എന്നിട്ട് അടുത്ത് നിന്നിട്ട് കേട്ടോ. ഒരു പിസ്തപ്പച്ച കളർ കേട്ടോ വരുന്നത്.
കേട്ടോ. എന്നിട്ട് അത്യാവശ്യം നല്ല ഇതിൽ ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ, നല്ല ഇതിൽ ഇത്ര ഇറക്കത്തിൽ ലൈനിങ് കിട്ടുന്നുണ്ട് കേട്ടോ. ഇത് മുക്കാലോളം നമുക്ക് ലൈനിങ് ഒക്കെ വരുന്നുണ്ട് കേട്ടോ. പെയിന്റ് തൊട്ട് വരുന്നത് എന്താ ഇങ്ങനെയൊക്കെ സീക്വൻസ് വർക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. 599 രൂപ മാത്രമുള്ളൂ ഫ്രീ ഷിപ്പിംഗ് ആയിട്ട് വരുന്നത്. 599-ൽ ഷോൾ വന്നിട്ടതിന്റെ നല്ല ഓഫീസ് വെയറൊക്കെ ആക്കാൻ പറ്റിയ അടിപൊളി ആയിട്ട് കേട്ടോ. ഡെയിലി വെയറോ എങ്ങനെ നമുക്ക് നോക്കാം കേട്ടോ. കേട്ടോ. കേട്ടോ എന്നിട്ട്
ചെക്കാപ്പിനാക്കാം.
ഇതിട്ട് എന്നിട്ട് നല്ല അടിപൊളി കളേഴ്സും നല്ല പ്രിന്റും ഒക്കെ കേട്ടോ വരുന്നത്. പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പോരും കേട്ടോ. കേട്ടോ എന്നിട്ട് ഷോൾ എന്നിട്ട് അടുത്ത് വന്നിട്ട് കേട്ടോ. എന്നിട്ട് ഫോട്ടോ വരുന്നത് എന്നിട്ട് ലൈനിങ് ഒക്കെ വന്നിട്ട് ഇതാണ് പെയിന്റ് വരുന്നത്. എന്നിട്ട് ഷോൾ വന്നിട്ട് അടുത്ത് നിന്നിട്ട് കേട്ടോ ഇങ്ങനെ ഇട്ടിരുന്നത് കളഞ്ഞിട്ട് കേട്ടോ. ഇതൊക്കെ വന്നിട്ട് ഷോള് വന്നിട്ട് കേട്ടോ.
എന്നിട്ട് ഷോൾ വന്നിട്ട് പാൻറ് ഇങ്ങനെയാണ് വരുന്നത്. ഓക്കെ, അടുത്ത് വന്നിട്ട് കേട്ടോ.
മനസ്സിലായി? മനസ്സിലായില്ല. അവിടുന്ന് നമുക്ക്
പാൻറ് വരുന്നത്.
അഞ്ചുണ്ട്. അപ്പോൾ ഇതൊരു അഞ്ചാണ്.
ഷോൾ വന്നിട്ട്.
ഇതൊക്കെ 5 റുപ്യ. മനസ്സിലായില്ലേ? അപ്പോൾ കണക്ക് പൂർത്തിയായി. 5 നിമിഷം.
എന്നിട്ട് ഷോൾ വന്നിട്ട്.
ഇല്ല, ആ അഞ്ചും അത് നമുക്ക് വേണ്ട. എനിക്ക് അഞ്ചാൾക്കാൻ തരാം.
അടുത്ത് നിന്നിട്ട് കേട്ടോ. എന്നിട്ട് വന്നിട്ട് പാൻറ് കേട്ടോ. ഇതാണ് ഷോൾ വന്നിട്ട്. ഷോൾ വരുന്നത് ഇങ്ങനെ കേട്ടോ. നല്ല അത്യാവശ്യം നല്ല വീതി നീളമൊക്കെ ഉണ്ട് കേട്ടോ. 599 നല്ല വർത്താട്ടോ, അടിപൊളി കേട്ടോ. ഫ്രീ ഷിപ്പിംഗ് വേണം. 599 ഫ്രീ ഷിപ്പിംഗ് കേട്ടോ വരുന്നത്. പെട്ടെന്ന് തന്നെ ഓർഡർ ആക്കി കേട്ടോ. എക്സൽ സൈസ് വരുന്നത് 40, 44, 40 ജസ്റ്റും 44 സ്ലിറ്റും സ്ലീവ് ലെങ്ത് വന്നിട്ട് 17 സ്ലീവ് ലെങ്ത്തും കിട്ടുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഷോൾ തന്നെ എന്നിട്ട് തന്നെ അടുത്ത് നിന്നിട്ട് കേട്ടോ. നല്ല അടിപൊളി യെല്ലോ കളറിലാട്ടെ തന്നെ. ഇനി ഇതിനെ പോലത്തെ കറക്റ്റായിട്ട് കിട്ടും കേട്ടത്. കുറച്ചൊന്ന് ഷേപ്പ് ചെയ്യാനുണ്ടാവുള്ളൂ. എക്സൽ എന്ന് പറയുമ്പോൾ നല്ല ലെങ്ത് നമുക്ക് കിട്ടുന്നുണ്ട് കേട്ടോ. ഷോൾ വന്നിട്ട് അടുത്ത് ലാസ്റ്റ് വണ്. നല്ല പ്രിന്റും നല്ല കളേഴ്സിലൊക്കെ ഉണ്ട് വന്നിട്ടുള്ളത്. ഇഷ്ടപ്പെട്ട വേഗം തന്നെ പോയി സ്ക്രീൻഷോട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. അടുത്ത് വന്നിട്ട് ഇതൊക്കെ പെയിന്റ് വന്നിട്ട് ഇതാണ് ഷോൾ വന്നിട്ട്. ഇത് വന്നിട്ട് അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ സ്ക്രീൻ കാണുന്ന വാട്സപ്പ് സ്ക്രീൻഷോട്ട് അയക്കുക. അവൈലബിൾ ചെക്ക് അയച്ചിരുന്നേക്കും. പ്രൈസ് വരുന്നത് 599 ഫ്രീ ഷിപ്പിംഗ് ആയിട്ടാണ് വരുന്നത്. അപ്പം അടിപൊളി കളേഴ്സിലും അടിപൊളി പ്രിന്റിലും ഒക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. അപ്പോൾ അതുപോലെ തന്നെ ഫ്ലെയർ ടൈപ്പ് കോട്ടണിലുള്ള ത്രീ സെറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇൻഷാല്ലാ അടുത്ത വീഡിയോസിലൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ബെല്ലൈക്കൺ അമർത്തി ഓൾ എനേബിൾ ചെയ്താൽ നമ്മൾ ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സബ്സ്ക്രൈബ് ചെയ്യാതെ നിൽക്കുന്നവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണട്ടോ. അപ്പോൾ ഇൻഷാല്ല ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യട്ടോ. അപ്പോൾ ഇൻഷാല്ല അടുത്ത അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും വരുന്നതായിരിക്കും.